നമസ്കാരം. അനുദിനം നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് TATA മോട്ടോഴ്സ്. TATA മോട്ടോഴ്സിൻ്റെ ഒരു ജൈത്രയാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡിക്ക ഉണ്ടാക്കിയ ഒരു കമ്പനിയാണോ ഇപ്പോൾ നമുക്ക് കേർവൊക്കെ നമ്മുടെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് സംശയം തോന്നും. അത്രമേലൊരു വലിയ ഹ്യൂജ് റവല്യൂഷനാണ് TATA മോട്ടോഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ത്യയിൽ തന്നെ സേഫസ്റ്റ് വാഹനം എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന പല വാഹന നിർമ്മാതാക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് TATA മോട്ടോഴ്സ് തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് കുറേ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങളിന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ആദ്യമേ തന്നെ പറയട്ടെ, TATA മോട്ടോഴ്സിൻ്റെ രണ്ട് വാഹനങ്ങൾ 5 സ്റ്റാർ റേറ്റിംഗ് നേടിയിരിക്കുകയാണ്. ഗ്ലോബൽ എൻക്യാപ്പിലല്ല, ഭാരത് എൻക്യാപ്പിലാണ്. ഒരു അതിശയവും അത്ഭുതമൊന്നും നമുക്കില്ല, കാരണം 5 സ്റ്റാർ ലഭിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. രണ്ട് വാഹനങ്ങൾ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും EV കാറുകളാണ്. ഒന്ന് നെക്സോൺ ആണ്. ഭാരത് എൻക്യാപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു അഡൾട്ട് ഒക്യുപ്പൻ പ്രൊട്ടക്ഷൻ, അതായത് AOP എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി 34 പോയിന്റിൽ നിന്ന് 32 പോയിന്റ് എന്നുള്ള രീതിക്കാണ് ഭാരത് എൻക്യാപ്പിൽ അവർ അതിൻ്റെ മാനദണ്ഡം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നെക്സോൺ EVക്ക് അഡൾട്ട് ഒക്യുപ്മെൻറ്റ് പ്രൊട്ടക്ഷനിലും ചൈൽഡ് ഒക്യുപ്മെൻറ്റ് പ്രൊട്ടക്ഷനിലും 5 സ്റ്റാർ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡൾട്ട് ഒക്യുപ്മെൻറ്റ് പ്രൊട്ടക്ഷനകത്ത് 32-ൽ 29.86 പോയിൻറ്റ്സാണ് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതല്ല, അതൊരു മികച്ച സ്കോർ തന്നെയാണ്. ചൈൽഡ് ഒക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷനകത്ത് 24-ൽ 23.95, അത് ശരിക്കും 24 എന്ന് തന്നെ പറയാം. ഇത് ലോങ് റേഞ്ചിൻ്റെ കാര്യത്തിലും മിഡ് റേഞ്ചിൻ്റെ കാര്യത്തിലും സെയിം തന്നെയാണ്. ഇനി അതുമാത്രമല്ല, റീസെൻ്റായിട്ട് മാർക്കറ്റിലേക്ക് വന്ന് വളരെ മികച്ച സക്സസ് നേടിയൊരു വാഹനമാണ് പഞ്ച് EV. അപ്പോൾ പഞ്ചിൻ്റെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും 5 സ്റ്റാർ ലഭിച്ചിട്ടുണ്ട്. ഭാരത് എൻക്യാപ്പിൽ 32-ൽ അഡൾട്ട് ഒക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷനകത്ത് 31.46 പോയിൻറ്റ്സാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി ചൈൽഡ് ഒക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 49-ൽ 45 ലഭിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു സക്സസ് എന്ന് നമുക്ക് പറയാം. അതുമാത്രമല്ല, കർവ് ഉടൻ തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. കർവ് എന്ന് പറയുന്നത് കോൺസെപ്റ്റ് കർവാണ്. കുറേ കാലമായിട്ട് ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. കർവ് 4 അവതാരത്തിൽ വരുന്നതാണ്. ഇലക്ട്രിക്കലായിരിക്കും ആദ്യം വരുന്നത്. Active.EV പ്ലാറ്റ്ഫോമിലായിരിക്കും. അതൊരു ജനറേഷൻ 2 പ്ലാറ്റ്ഫോം എന്നൊക്കെ നമുക്ക് പറയാം. നിലവിലുള്ള പ്ലാറ്റ്ഫോമിനെ മോഡിഫൈ ചെയ്തിട്ട് കുറച്ചും കൂടെ ബാറ്ററി പാക്കൊക്കെ അറേഞ്ച് ചെയ്യാൻ തക്ക രീതിയിൽ അതിനെ സജ്ജമാക്കുന്നതാണ് Active.EV platform എന്ന് പറയുന്നത്. 500 കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ക്ലെയിം ചെയ്തിട്ട് 500-നോടടുത്തൊരു 450 ഒക്കെ ആക്ച്വൽ റേഞ്ച് ലഭിക്കത്തക്ക രീതിയിലായിരിക്കും ഈ ഒരു കാറിനെ ഡിസൈൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എത്ര കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് വരാൻ പോകുന്നത്, മോട്ടറിൻ്റെ പവർ എത്രയാണ്, ഈ കാര്യത്തിലൊന്നും വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിലായിരിക്കും ഈ ഒരു വാഹനം വരുന്നത്. ഈ വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത് 2024 ലാസ്റ്റ് ക്വാർട്ടറിൻ്റെ ഫസ്റ്റ് ഫേസിലായിരിക്കും. അതായത് ഒരു ഫെസ്റ്റിവൽ സീസണൊക്കെ ആയിരിക്കും അവർ ഇതിൻ്റെ ഒരു മുന്നോടി അല്ലെങ്കിൽ ദീപാവലി ആ ഒരു സമയമൊക്കെ ആയിരിക്കും കൂടുതൽ നോർത്ത് ഇന്ത്യയിലെ ഒരു മാർക്കറ്റ് നോക്കിയിട്ട് ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും കൂടുതൽ ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. എന്തായാലും 2024-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൻ്റെ ഫസ്റ്റ് ഫേസിൽ ഈ ഒരു കാറ് ലോഞ്ച് ചെയ്യും. ഇലക്ട്രിക്കാണ് ആദ്യം വരാൻ പോകുന്നത്. അതിനുശേഷം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഐസ് വേർഷൻ വാഹനങ്ങൾ വരും. അതിനകത്ത് ഡീസൽ എഞ്ചിനുണ്ട് എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പെട്രോൾ എഞ്ചിൻ്റെ കേസിലാണ് ടാറ്റയുടെ നിലവിലുള്ള റെവട്രോൺ എഞ്ചിൻ, അതായത് നമ്മുടെ നെക്സോണിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു എഞ്ചിൻ, പെട്രോൾ എഞ്ചിൻ ഇവിടെ കൊടുക്കും എന്ന് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേർവ് വാഹനം നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും സി പില്ലറിൻ്റെ അവിടം വരെ ഓൾമോസ്റ്റ് നെക്സോൺ പോലെ തന്നെയാണ്. പിന്നെ അങ്ങോട്ടാണ് ഈ ഒരു കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ എന്നുള്ള രീതിക്ക് ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ചെരിഞ്ഞിറങ്ങുന്ന രീതിയിലുള്ള റൂഫ് റെയിൽസ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ ടാറ്റയുടെ 3 cylinder 1.2 gasoline direct injection ടെക്നോളജിയിൽ വരുന്ന ആ ഒരു എഞ്ചിൻ 120 PS പവറും അപ്രോക്സിമേറ്റ്ലി 225 NM ടോർക്കുമാണ് അവിടെ പ്രദാനം ചെയ്യുന്നത്. ആ ഒരു എഞ്ചിൻ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആപ്റ്റ് ആയിട്ടുള്ളത് 1.5 ഗ്യാസോലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ, അതായത് turbo charged gasoline direct injection എന്ന് പറയുന്ന ആ മെത്തേഡിൽ വരുന്ന 1.5 എഞ്ചിനാണ് അവിടെ വരാൻ പോകുന്നത്. ഇതിൻ്റെ പവർ ഫിഗേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 170 BHP പവറും 280 NM ടോർക്കുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് എഞ്ചിനിൽ ഏതെങ്കിലും ഒന്നായിരിക്കും പെട്രോൾ ട്രിമ്മ് കുറച്ചും കൂടെ പവർ നൽകുന്ന ആ ഒരു വേർഷനിലേക്ക് വരാൻ പോകുന്നത്. ഈ രണ്ട് എഞ്ചിനിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് 1.5 turbo charged gasoline direct injection ആ ഒരു എഞ്ചിൻ തന്നെയാകാനാണ് ഞാൻ പേഴ്സണലി അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കറക്റ്റായി കോമ്പീറ്റ് ചെയ്യാൻ വരുന്നൊരു വാഹനമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു രീതിക്ക് തന്നെ വന്നാൽ മാത്രമാണ് സക്സസ് നേടുകയുള്ളൂ. അത് കഴിഞ്ഞൊരു CNG വേർഷനും കൂടെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഡീസലിൽ വരുന്നുണ്ട്, പെട്രോളിൽ വരുന്നുണ്ട്, ഇലക്ട്രിക്കിൽ വരുന്നുണ്ട്, അത് മാത്രമല്ല CNGയിലും വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 4 ഓപ്ഷൻ നമുക്കവിടെ ലഭിക്കുകയാണ്. അതിനുശേഷം ഹാരിയറാണ് വരാൻ പോകുന്നത്. ഹാരിയറിൻ്റെ കേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലി 500 കിലോമീറ്റർ റേഞ്ച് എന്തായാലും ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് Active.ev പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹാരിയറിന് 4 വീൽ ഡ്രൈവ് ഇല്ല എന്നൊരു കാര്യം എപ്പോഴും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അത് നമ്മുടെ ഡീസൽ എഞ്ചിൻ വണ്ടിയുടെ കേസിലാണ് നമ്മൾ, അല്ലെങ്കിൽ ഐസ് വേർഷൻ്റെ കേസിലാണ് നമ്മളത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇലക്ട്രിക്കലി ഡ്യുവൽ മോട്ടോർ സെറ്റപ്പിലായിരിക്കും വരാൻ പോകുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് 2025 ജനുവരിയിലാണ് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം 2026 ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാഹനമായിട്ടുള്ള സിയറ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. സിയറയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ് വേർഷനും ഉണ്ട്, ഇലക്ട്രിക് വേർഷനും ഉണ്ട്. പക്ഷേ ഇതൊരു മൂവിങ് ഓഫീസ് എന്നുള്ള രീതിക്കാണ് ഈ ഒരു വാഹനത്തെ പുറത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. റാപ്പ് ഓവർ ഗ്ലാസ് ഡിസൈനൊക്കെയാണ് വരുന്നത്. ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ഒരു ഓഫീസ് സെറ്റപ്പിൽ ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതല്ല നമുക്ക് നോർമലി യാത്ര ചെയ്യാനുള്ള രീതിക്കുള്ള ബെഞ്ച് കൈൻഡ് ഓഫ് സീറ്റ് അല്ലെങ്കിൽ ക്യാപ്റ്റൻ കൈൻഡ് ഓഫ് സീറ്റ് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കസ്റ്റമൈസ് ചെയ്തിട്ട് ഈ ഒരു വാഹനത്തെ നമുക്ക് ലഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇലക്ട്രിക് വേർഷനും വരും, ഐസ് വേർഷനും വരും. CNGയുടെ കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അത് കുറച്ചും കൂടി ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് പോകുന്നൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിനും എന്തായാലും 500 കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ലഭിക്കും. Active.ev പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വരുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോമിന് അപ്രോക്സിമേറ്റ്ലി ഒരു 350 കിലോമീറ്റർ മുതൽ ഒരു 650 കിലോമീറ്റർ വരെ റേഞ്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. ഡ്യുവൽ മോട്ടോർ സെറ്റപ്പ് ഇവിടെയും കാണും. കാരണം അതൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു കാറ്റഗറിയിൽ വരുന്ന വാഹനമാണ്. പിന്നീട് 2026-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ അവിന്യ എന്ന ലേബലിൽ പ്രീമിയം കാറുകൾ വരികയാണ്. അതെല്ലാം ഇലക്ട്രിക് കാറുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും TATA മോട്ടോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് സുപ്രധാനമായിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഹാരിയറിൻ്റെ EV, കേർവിൻ്റെ EV, സിയറയുടെ EV, ഇത് മൂന്നും എന്ന് ലോഞ്ച് ചെയ്യും എന്നവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം മിസ്സിംഗ് ആണ്. കാരണം 2019-ൽ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ള ആൾട്രോസിൻ്റെ EV അതെന്ന് ലോഞ്ച് ചെയ്യുമെന്ന് ഇപ്പോഴും കമ്പനി പറഞ്ഞിട്ടില്ല. ആൾട്രോസിനെ അവരിങ്ങനെ ബാക്കപ്പ് ചെയ്ത് ബാക്കപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ആൾട്രോസിനെ ഒരു മികച്ച ഒരു പ്രീമിയം സെഡാൻ കാറ്റഗറിയിൽ തന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലേക്ക് ആ ഒരു വാഹനത്തെ എൻഹാൻസ് ചെയ്ത് മാക്സിമം റേഞ്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള Active.ev പ്ലാറ്റ്ഫോമിൽ തന്നെയായിരിക്കും ആ ഒരു വാഹനത്തെ കൊണ്ടുവരിക. തീർച്ചയായിട്ടും ആൾട്രോസിൻ്റെ വിവരം അവർ പറഞ്ഞിട്ടില്ല. 2025-26 കൂടി അവർ ഇലക്ട്രിക് കാറുകളുടെ എണ്ണത്തിൽ കാര്യമായിട്ടുള്ള വർധനവുണ്ടാക്കും എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ അനൗൺസ് ചെയ്തിട്ടുള്ള കാറുകളിൽ 10 EV car എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ ആൾട്രോസ് അവർ കൃത്യമായിട്ടും എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പഞ്ചിൻ്റെ കാര്യം അവർ എന്താ പറയുന്നത്, അവരത്രയും ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പോലും പഞ്ച് പെട്ടെന്ന് ലോഞ്ച് ചെയ്തു. ആൾട്രോസിനെ കുറിച്ച് ഇപ്പോഴും അവർ കാര്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും വെളിയിലേക്ക് വിട്ടിട്ടില്ല. ഓരോ വാഹനത്തിനും ഒരു ലൈഫ് സൈക്കിളുണ്ട്. ആ ലൈഫ് സൈക്കിളിൻ്റെ സമയത്ത് നമ്മൾ ഈ ഒരു വാഹനത്തെ ലോഞ്ച് ചെയ്യും എന്നാണ് കമ്പനിയുടെ ഒഫീഷ്യൽസ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആൾട്രോസിൻ്റെ ലൈഫ് സൈക്കിൾ തീർന്നിട്ട് അതിനെ മറ്റൊരു അവതാരത്തിൽ ഇനി കൊണ്ടുവരുമോ എന്നറിയില്ല. എന്തായാലും നമ്മൾ ആ ഒരു വാഹനത്തെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.